സഭായോഗത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ സഭായോഗത്തിന്റെ അനുഗ്രഹം മാത്രമായിരിക്കണം വിഷയം. അതല്ലേ അതിന്റെ ശരി? അങ്ങനെ പ്രാർത്ഥിക്കുന്ന നമ്മളിൽ ഒരാള് ഒരു മരണ വീട്ടിൽ ചെന്നപ്പോൾ നമ്മളോട് പറഞ്ഞു, ഒന്ന് പ്രാർത്ഥിക്കാൻ. നമ്മൾ സഭ പ്രാർത്ഥിക്കുന്നവരാണല്ലോ. മരണ വീട്ടിൽ ചെന്നു നമ്മളോട് പറഞ്ഞു പ്രാർത്ഥിക്കാൻ. അപ്പോൾ നമ്മൾ സഭായോഗത്തിലും അങ്ങനെയുള്ള യോഗത്തിൽ പ്രാർത്ഥിച്ചുള്ള ശീലമാണ് പൊതുവെ നമുക്ക് ഉള്ളത്. അവിടെയും നമ്മൾ തൊണ്ട തുറന്നു. ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും പരിശുദ്ധനെന്ന നാമമുള്ളവനുമായ കർത്താവ്. മരണവീടാണെന്ന് ഓർക്കണം. സ്വർഗം നിന്റെ സിംഹാസനവും ഭൂ തകർക്കുകയാണ്. മരണവീടല്ലേ, ഒരു വിലാപ ഭവനമല്ലേ? എല്ലാവരും ദുഃഖിച്ചും കരഞ്ഞും മ്ലാനവദനരായി ഇരിക്കുന്ന വേദിയല്ലേ അത്? അവിടെ എങ്ങനെ പ്രാർത്ഥിക്കാവൂ? വളരെ ശബ്ദം താഴ്ത്തി, മനസ്സിലുള്ള ദൈവമേ, അല്ലെങ്കിൽ സർവാശ്വാസങ്ങളുടെയും ദൈവമേ. ആ വാക്കുകളല്ലേ അഭിസംബോധനയ്ക്ക് നല്ലത്? ഊഴിയിലെ പൂഴിയെ നാഴിയിൽ കൊള്ളിക്കുന്നവനെ, അതൊന്നും അവിടെ പറയണ്ട, കാരണം പുള്ളിയെ കുഴി വെക്കാൻ പോവാ. നമ്മൾ അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി പ്രാർത്ഥിക്കാൻ പഠിക്കണോ? അപ്പൊ അവിടെ ചിലർ വിചാരിക്കുന്നത് ഈ ശബ്ദം കൂട്ടി കൺവെൻഷനൊക്കെ ചിലർക്ക് പ്രാർത്ഥിക്കാൻ സമയം കൊടുത്താൽ തൂപ്പി, കാരണം അങ്ങ് തുപ്പല് തെറിക്കുക ആ മൈക്കിനകത്തൂടെ പിന്നെ നമ്മൾ പ്രസംഗിക്കണം. അത് ഞാൻ ചോദിക്കട്ടെ, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അപേക്ഷയല്ലേ? എനിക്ക് രണ്ടാൺപിള്ളേർ. എൻ്റെ മകന് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. അവന് ഫോൺ എടുത്തു, പപ്പേ ഞാനൊരു പ്രത്യേക കാര്യം പറയാൻ വിളിച്ചതാ. എനിക്ക് അത്യാവശ്യമായിട്ട് തിങ്കളാഴ്ചയ്ക്ക് മുമ്പ് എനിക്കൊരു 10,000 രൂപയുടെ ആവശ്യമുണ്ട്. അവൻ മകനാണ്, ഞാൻ അവൻ്റെ അപ്പനാണ്. അവൻ തൻ്റെ ആവശ്യം എന്നോട് പറഞ്ഞു. അവൻ തൻ്റെ ആവശ്യം എന്നോട് പറഞ്ഞു. എൻ്റെ വീട്ടുപേര് തുമ്മിക്കാട്ടിൽ നിന്നാണ്, എൻ്റെ അപ്പൻ്റെ പേര് ഡാനിയേൽ എന്നാണ്. തുമ്മിക്കാട്ടിൽ വീട്ടിൽ ദാനിയേലിന്റെ മകൻ ബാബു എന്ന് വിളിക്കുന്ന എൻ്റെ പപ്പയോട് ഞാൻ ചോദിക്കുന്നു, എനിക്കൊരു 10,000 രൂപ വേണം. അയ്യേ, അവിടെ ബന്ധം പോയി, അവിടെ ബന്ധം പോയി. ഇപ്പൊ മനസ്സിലാകുന്നുണ്ടോ ദൈവമക്കൾക്ക് കാര്യം? ഇത് നമ്മുടെ ആളുകൾക്ക് ഇതൊന്നും, അതാ പറഞ്ഞു, പഠിക്കണം പഠിക്കണം. ഞാൻ ചില മരണ വീടുകളിലൊക്കെ ഈ കണ്ടമാനം ഒച്ച വെച്ച് പ്രാർത്ഥിക്കുന്ന ചിലരുടെ ആ വെപ്രാളവും ആ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിലും ആ മരിച്ചു കിടക്കുന്നവനെന്തോ വിചാരിക്കും.
എടാ, ഇവനൊക്കെ ചത്താ പോലും സ്വൈര്യം തരികയില്ല. കാരണം ജീവിച്ചിരുന്നപ്പോഴേ ഒച്ചപ്പാടായിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ, പ്രാർത്ഥിക്കാൻ പഠിക്കുന്നത് നല്ലതാണ്. ഞാൻ ദൈവം പറയുകയാണ്, യോഗങ്ങളുടെ സ്വഭാവം അനുസരിച്ച് നമ്മളും പ്രാർത്ഥിക്കാൻ പഠിക്കുന്നത് നല്ലതാണെന്നുള്ളതാണ്. കാരണം പൗലോസ് പറഞ്ഞല്ലോ, ആത്മാവ് കൊണ്ടും പ്രാർത്ഥിക്കും, ബുദ്ധി കൊണ്ടും പ്രാർത്ഥിക്കും. എന്നാൽ ഒരു ഉപവാസ പ്രാർത്ഥനയിൽ ഒരുപക്ഷെ ഒരു മിനിറ്റ് കൊണ്ട് പ്രാർത്ഥിച്ചു തീർക്കാൻ കഴിയാത്തതുപോലെ ആ പ്രാർത്ഥനയെ ആത്മാവേറ്റെടുത്ത് കഴിയുമ്പോൾ അത് ചിലപ്പോൾ സമയം നീട്ടിയേക്കാം. ആ പ്രാർത്ഥന ചെന്ന് കേറുന്നത് വലിയ ചില വിടുതലുകളിലേക്കായിരിക്കും. ആ പ്രാർത്ഥനയിൽ വ്യാപരിക്കുന്ന ശക്തി അന്നത്തെ യോഗത്തിൽ വന്ന ചിലരുടെ കെട്ടുകൾ അഴിക്കുന്നതായിരിക്കും. ആമേൻ. അപ്പോ അതും നമ്മൾ അറിയാതെ പോകരുത് എന്ന് ഞാൻ പറയുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, അത് നല്ലതാണ്, പ്രാർത്ഥിക്കാൻ പരിശീലിക്കുന്നത് നല്ലത് തന്നെയാണ്. യേശു അവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. എനിക്ക് യേശു പഠിപ്പിച്ച പ്രാർത്ഥന ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇന്നും പഠിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ നിയമത്തിലെ പല ഭാഗങ്ങളിൽ ഒരു ഭാഗം യേശു പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. കാരണം അതിനെ മൂന്നായിട്ട് തിരിച്ച് അതിനെ വകുപ്പുകളും ഉപവകുപ്പുകളുമായി തരംതിരിച്ച് വിശകലനം ചെയ്ത് ആഴത്തിൽ പഠിക്കാൻ കഴിയുന്ന വളരെ മനോഹരമായൊരു പ്രാർത്ഥനയാണ്. പക്ഷേ എന്തുകൊണ്ടോ നമ്മൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവരല്ല, അല്ലേ? യേശു പഠിപ്പിച്ച പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കത്തില്ല. എന്തുകൊണ്ടാണെന്ന് എന്നോട് ചോദിക്കരുത്, എനിക്കും അറിയത്തില്ല. ഈ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന വായിക്കുമ്പം തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നത് എന്നാന്നറിയോ? ഇത് നമ്മുടേതല്ല, ഇത് നമ്മുടേതേ അല്ല. അപ്പൊ എന്ന് പറഞ്ഞാൽ എന്തോ എങ്ങനെ കേറിപ്പറ്റിയെന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു യേശു പഠിപ്പിച്ച പ്രാർത്ഥനയോട് ഇത്രയും അകലം ഇടാൻ ആരാണ് നമ്മളോട് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയുകയാണ്. ഞാൻ ഇടയ്ക്ക് ചെയ്യുന്ന കാര്യം, ഞാൻ ഇടയ്ക്ക് ഈ പ്രാർത്ഥന ഇതുപോലെ പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ കർത്താവിൻ്റെ മുഖത്തോട്ട് നോക്കിയിട്ട് ഒരു പിണക്കവും ആ മുഖത്തില്ല. എങ്ങനെ പിണക്കം? കർത്താവ് പഠിപ്പിച്ചല്ലേ. ആമേൻ. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഈ പെന്തിക്കോസ്തുകാരുടെ ഇടയിൽ ഈ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മള് വെറുക്കപ്പെട്ടൊക്കെ പോയതിൻ്റെ പല കാരണങ്ങളിൽ ഒരു കാരണം ഇതല്ലേ എന്നൊക്കെ ചിന്തിച്ചാൽ ആരും അംഗീകരിച്ച ലക്ഷണമില്ല മുഖം കണ്ടിട്ട്. പാസ്റ്ററെ, ഇത് പണ്ടത്തെ കാര്യത്തിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുപോയി, അയ്യോ അങ്ങനൊന്നും ആരും ചിന്തിച്ചു കളയരുത്. എനിക്ക് എൻ്റെ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കർത്താവിനെ എനിക്കിഷ്ടമാണ്, യേശു പഠിപ്പിച്ച പ്രാർത്ഥന എനിക്കിഷ്ടമാണ്. അത്രയും പറഞ്ഞ് ഞാൻ ആ ഭാഗം കൊണ്ട് ബാക്കി നിങ്ങളുടെ യുക്തിക്കും ബുദ്ധിക്കും വിടുകയാണ്. അയ്യോ, നിങ്ങളിതൊന്ന് പഠിക്കാൻ ശ്രമിച്ചു നോക്ക്. ഇതിൻ്റെ ആഴം, ഇതിൻ്റെ അർത്ഥവ്യാപ്തി, ഇതിൽ അന്തർലീനമായിരിക്കുന്ന ആത്മീകോത്തേജനപ്രദങ്ങളായ ചിന്തകൾ അസാധ്യമാണ്. അപ്പോ യേശു പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ശേഷം ശിഷ്യന്മാരുടെ മുഖം കണ്ടിട്ട് കർത്താവിന് മനസ്സിലായി, ഇവരെ പഠിപ്പിച്ചു എന്നുള്ളത് സത്യം, പക്ഷേ ഇവർക്ക് ഈ പ്രാർത്ഥനയെ സംബന്ധിച്ച് കൃത്യമായിട്ടൊന്നും തന്നെ മനസ്സിലായിട്ടില്ല. അവരുടെ മുഖം കണ്ടപ്പോഴേ കർത്താവിന് മനസ്സിലായി ഇവർക്ക് മനസ്സിലായിട്ടില്ല. ഞാനും ശ്രദ്ധിക്കാറുണ്ട്, നമ്മൾ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ വചനം ഇങ്ങനെ വിഭജിച്ച് വിശകലനം ചെയ്തു വരുമ്പോൾ ആളുകളുടെ മുഖം കാണുമ്പോൾ നമുക്കറിയാം ഒന്നും പിടികിട്ടിയിട്ടില്ല. പക്ഷെ പിടി കിട്ടിയിട്ടില്ലെന്നുള്ള പിടി അവർ നമുക്ക് തരത്തുമില്ല. കാരണം അവരും എന്ത് ചെയ്യും? തലയാട്ടും, ചുമ്മാ താട്ടുക. അത് നമുക്ക് പിടികിട്ടും, അത് നമുക്ക് പെട്ടെന്ന് പിടികിട്ടും. കുറച്ച് വർഷങ്ങൾ ബൈബിൾ സ്കൂളിൽ പഠിപ്പിച്ച ഒരു സാധാരണ ഉപദേശിയും കൂടെയാണ് ഞാൻ. നമ്മൾ ഈ സ്റ്റുഡൻസിൻ്റെ മുഖത്തിങ്ങനെ നോക്കുമല്ലോ, ശ്രദ്ധിക്കുമല്ലോ. ഇപ്പം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, സന്ദർഭവശാൽ സ്റ്റുഡൻറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം ഓർക്കുക പറഞ്ഞതാണ്. ഞാൻ ഈ നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ നിന്ന് ഒരു ഇടയന് 100 ആടുണ്ടെന്ന് ഇരിക്കട്ടെ, സപ്പോസ്, ഉദാഹരണമാണല്ലോ, യേശു ഉദാഹരണം പറയുകയാണ്, ഉപമ പറയുകയാണ്, ഉപമ. അപ്പൊ ആ ഭാഗം പഠിപ്പിക്കുകയാണ്. മനുഷ്യവർഗത്തെ, നഷ്ടപ്പെട്ട മനുഷ്യവർഗത്തെ അന്വേഷിച്ചു വന്ന കർത്താവിനെ അവതരിപ്പിക്കുന്നതാണ് ആ ഉപമ. ആ ഉപമയുടെ ഇതിവൃത്തം അതാണ്. നഷ്ടപ്പെട്ടു പോയ മനുഷ്യനെ തേടിത്തിരക്കി വന്ന നസറായന്റെ ചിത്രമാണ് ആ ഉപമയിൽ പരിശുദ്ധാത്മാവ് വരച്ചു വെച്ചിരിക്കുന്നത്. ആ ഭാഗം ഞാൻ പറഞ്ഞു വന്നപ്പോൾ, അപ്പൊ എനിക്ക് ഇടയനെ കുറിച്ചാണ് അവിടെ അവരോട് പഠിപ്പിക്കേണ്ടത്. പ്രധാനമായും ഈ യേശുവിൻ്റെ ആഗമനോദ്ദേശം വേദശാസ്ത്ര വെളിച്ചത്തിൽ അവതരിപ്പിച്ച ശേഷം ഈ ഇടയന്റെ ക്വാളിറ്റി, ഗുണങ്ങളാണ് പറയേണ്ടത്. അപ്പൊ ഞാൻ ഒരു ചോദ്യം ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ 100 ആടുണ്ടായിരുന്ന ഇടയൻ ഒന്ന് കാണാതെ പോയപ്പോ 99നെയും വിട്ടേച്ച് ആരെ ഏൽപ്പിച്ചേച്ചല്ല പോയത്? അവിടെയൊക്കെ നിൽക്കേണ്ടതാണ്, പക്ഷേ നമുക്ക് സമയമില്ല. ഏൽപ്പിച്ചേച്ചൊക്കെ പോകുന്നത് വളരെ സൂക്ഷിച്ചേ ചെയ്യാവൂ. അത്രയും പറഞ്ഞ് ഞാൻ ആ ഭാഗം പറഞ്ഞു. എന്തായാലും 99നെയും വിട്ടേച്ച് കാണാതെ പോയ ഒരെണ്ണത്തിന്റെ പുറകെ പോയെന്ന്.
അപ്പോ ഞാനത് അന്നും ഇന്നും പറയാൻ ഇഷ്ടപ്പെടുന്ന കാര്യം എന്തറിയോ? ഈ 99 ആടിന്റെ വിലയാണ് ഈ ഇടയൻ ആ ഒരാടിനും കാണുന്നത്. അതുപോലെ ആടിനെ സ്നേഹിക്കുന്ന ഒരു ഇടയനാ അത്. ശരിക്കും അതിനകത്ത് ആ ഇടയനെ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് ചിന്തിക്കേണ്ടതാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ആ ഒരാടിന്റെ പുറകെ പോയത്? ഇടുക്കി ജില്ലക്കാരനാണ്. ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല. ഒരു പക്ഷേ ഇനി സാംകുട്ടി പാസ്റ്റർക്ക് വല്ലതും അറിയാമോ എന്ന് എനിക്കറിയത്തില്ല. കാരണം അത് അറിഞ്ഞാൽ ചിലപ്പോൾ അത് ലീക്കാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പിന്നെ ഹൈറേഞ്ചുകാരനാണ്, ഇടുക്കിക്കാരനാണ് എൻ്റെ സ്റ്റുഡൻറ്റ്. ഈ കഴിഞ്ഞ വർഷം അവരുടെ ചർച്ചയിൽ ഞാൻ മീറ്റിങ്ങിന് പോയിരുന്നു. ഒരു നാടൻ കോഴിയൊക്കെ കൊന്ന്, കാരണം ഞാൻ ഈ വാങ്ങിക്കുന്ന കോഴിയെ, ബ്രോയിലർ കോഴിയെ കഴിക്കാത്തതുകൊണ്ട് നാടൻ കോഴിയൊക്കെ കൊന്ന് ഉണക്കക്കപ്പയൊക്കെ വേവിച്ച്, ഓ, ഉപവാസ പ്രാർത്ഥനയുടെ സമാപന രാത്രി ഇതൊന്നും പറയണ്ടായിരുന്നു അല്ലേ? സ്വാഭാവികമായി നമ്മുടെ ശരീരം വീണ്ടെടുപ്പ് പ്രാപിക്കാത്തതായതുകൊണ്ട് ആരുടെയും വായി വെള്ളം വരും ആദ്യം. അത് കുറ്റമല്ല, പക്ഷേ അത് ഒന്നുകിൽ ഇറക്കുക, അല്ലാതെ തുപ്പാൻ ഇവിടെ നിവൃത്തിയില്ല. അത് ഇറക്കുകയേ നിവൃത്തിയുള്ളൂ. നിങ്ങളൊന്നുകൂടെ ഒന്ന് ഫോം ആയിക്കോട്ടെന്ന് കരുതിയാണ് ഞാൻ പറയുന്നത്. അപ്പോ അദ്ദേഹം ഇടുക്കിക്കാരനാണ്. അദ്ദേഹം പറയാം, സാർ എനിക്കറിയാം. എന്നാ എഴുന്നേറ്റ് പറഞ്ഞാട്ടെ. ആ ഒരാടിനെ കറവ ഉള്ളായിരുന്നു. ഹല്ലേലൂയ. എങ്ങനെയുണ്ട്? ബൈബിൾ സ്കൂളിൽ പഠിക്കാൻ വന്നതേ ഉള്ളൂ. പഠിക്കാൻ വന്നതേ ഉള്ളൂ. പുള്ളിയുടെ മനസ്സെവിടെ കിടക്കുന്നത്? ബാക്കി പറയണ്ടല്ലോ. അപ്പൊ സന്ദർഭവശാൽ ഇത് പറഞ്ഞതാണ്. എന്ന് പറഞ്ഞാൽ മുഖം കാണുമ്പം മനസ്സിലാവും. യേശു അവരെ നോക്കിയിട്ട് കർത്താവിന് മനസ്സിലായി, പ്രാർത്ഥനയെക്കുറിച്ച് ഈ പറയുന്ന പോലെ എത്തും പിടി ഒന്നും ഇവർക്ക് കിട്ടിയിട്ടില്ല. യേശുവിന്റെ പഠന സംവേദന രീതികളും മേഖലകളും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി. സാധാരണക്കാരിൽ സാധാരണക്കാർക്കും കൂടെ മനസ്സിലാകത്തക്ക നിലയിൽ യേശു ഒരാശയം അവതരിപ്പിക്കുമ്പോൾ ആ ആശയം അവരുടെ ഉള്ളിലെത്താൻ വേണ്ടിയാണ് യേശു ഈ ഉപമകൾ ഉപയോഗിക്കുന്നത്. അപ്പൊ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു കഴിഞ്ഞിട്ടും കാര്യം കൃത്യമായി അപഗ്രഥിക്കാനും ഗ്രഹിക്കാനും കഴിയാതെ പോയ ശിഷ്യന്മാരുടെ മുഖഭാവം കണ്ടപ്പോൾ യേശു അവരോട് പറഞ്ഞ ഉപമയാണ് നമ്മൾ വായിച്ചത്. Praise the Lord. ഇതിൽ വലിയൊരു മുഖവര പറയാൻ ഇനി നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് എനിക്കിഷ്ടമാണ് ഈ ഭാഗങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകാൻ, പക്ഷെ സമയമില്ല. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ യേശു അവരെ നോക്കിയിട്ട് പറയുകയാണ്, പിന്നെ അവൻ അവരോട് പറഞ്ഞത്, അതാണ് നമ്മൾ വായിച്ച ഉപമ. അത് ഒന്നുകൂടെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ, ആ ഉപമയൊന്ന് ശ്രദ്ധിച്ചിട്ട് പിന്നെ നമ്മൾ ബൈബിളിലോട്ട് നോക്കാതെ ഈ തിരുവെഴുത്ത് തന്നെ ശ്രദ്ധിക്കാം.
പിന്നെ അവൻ അവരോട് പറഞ്ഞത്, നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു സ്നേഹിതനുണ്ട് എന്നിരിക്കട്ടെ, അവൻ അർദ്ധരാത്രിക്ക് അവന്റെ അടുക്കൽ ചെന്ന്, സ്നേഹിത, എനിക്ക് മൂന്നപ്പം വായ്പ തരണം, എന്റെ ഒരു സ്നേഹിതൻ വഴിയാത്രയിൽ എന്റെ അടുക്കൽ വന്നു, അവന് വിളമ്പി കൊടുക്കുവാൻ എന്റെ പക്കൽ ഏതുമില്ല എന്ന് അവനോട് പറഞ്ഞാൽ, എന്നെ പ്രയാസപ്പെടുത്തരുത്, കതക് അടച്ചിരിക്കുന്നു, പൈതങ്ങളും എന്നോട് കൂടെ കിടക്കുന്നു, എഴുന്നേറ്റ് തരുവാൻ എനിക്ക് കഴിയുകയില്ല എന്ന് അകത്തുനിന്ന് ഉത്തരം പറഞ്ഞാലും, അവൻ സ്നേഹിതനാകൊണ്ട് എഴുന്നേറ്റ് അവന് കൊടുക്കുകയില്ലെങ്കിലും അവൻ ലജ്ജ കൂടാതെ മുട്ടിക്ക നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടുന്നിടത്തോളം കൊടുക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
മതി. ഇനി ശ്രദ്ധിച്ചേ, നമ്മുടെ ഈ ചിന്താവിഷയത്തിന്റെ പ്രസക്ത ഭാഗത്തേക്ക് നമ്മൾ വരികയാണ്. നമ്മളതിൻ്റെ പശ്ചാത്തലങ്ങൾ കൃത്യമായിട്ട് ഏറെക്കുറെ നമ്മുടെ മനസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ പ്രാർത്ഥനയെ സംബന്ധിച്ച് ഒരു വിശദമാക്കൽ, വ്യക്തമാക്കൽ യേശു ഇവിടെ നടത്തുകയാണ്. കാരണം അവരെ പ്രാർത്ഥിക്കാൻ യേശു പഠിപ്പിച്ചു, പക്ഷെ അവർക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. ശിഷ്യന്മാരെ കുറിച്ച് നമ്മൾ പൊതുവേ ശ്രദ്ധിച്ചാൽ യേശു അവർ പരമ്പരാഗതമായി പ്രാർത്ഥിക്കുന്നവരാണ്. കൂടാതെ യേശുവും ഇവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. പക്ഷേ ശിഷ്യന്മാർ എങ്ങും പ്രാർത്ഥിച്ചു എന്നുള്ളതിന് ബൈബിളിൽ തെളിവില്ല. പക്ഷെ അവർ ഉറങ്ങി എന്നുള്ളതിന് തെളിവുണ്ട്. എവിടാ? പ്രാർത്ഥനയ്ക്ക്. പ്രാർത്ഥനയ്ക്ക് പോയി ഇരുന്ന് ഉറങ്ങിയതിന് തെളിവുണ്ട്. പക്ഷേ ഇവർ പ്രാർത്ഥിച്ച യേശു കെഞ്ചി പറഞ്ഞിട്ടും ഒരു നാഴികയെങ്കിലും എന്നോട് കൂടെ ഉണർന്നിരിപ്പാൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ടും പ്രാർത്ഥിക്കാൻ കഴിയാതെ പോയവരാണിവർ. സംഗതി മനസ്സിലാകുന്നുണ്ടോ? അപ്പോ എനിക്ക് അവിടെ പറയാൻ എനിക്കൊരു ദൂത് ദൈവാത്മാവ് തരുന്നു. ഞാൻ ഇവിടെ നിന്ന് നിർത്തിയിട്ട് ആ ദൂതിലേക്ക് വരും. ഞാൻ ഈ കർത്താവിന്റെ ദാസൻ സന്ധ്യയ്ക്ക് ഞങ്ങൾ സംസാരം, ഞാൻ ഈ നിയോഗങ്ങളിൽ വിശ്വസിക്കുന്ന ഒരു ഉപദേശിയാണ്. ആ നിയോഗമുള്ള ഭാഗം ഞാൻ പറയട്ടെ. ദൈവമക്കളെ, നമ്മൾ പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചില്ലെങ്കിലും സംഭവിക്കാനുള്ളത് സംഭവിക്കും. ഇത് യേശു പറഞ്ഞ കാര്യമാണ്. അത് പറയാനൊരു നിയോഗമുണ്ട്. യേശു പറഞ്ഞ വാക്കിതാണ്: സംഭവിപ്പാനുള്ള എല്ലാറ്റിൽ നിന്നും ഒഴിഞ്ഞിരിക്കേണ്ടതിന് മനുഷ്യപുത്രന്റെ മുൻപിൽ നിൽപ്പാൻ പ്രാപ്തരാകേണ്ടതിനും സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരിപ്പീൻ. യേശു പറഞ്ഞ ആ വാക്യത്തിന്റെ അർത്ഥം എന്താ? സംഭവിപ്പാനുള്ള എല്ലാറ്റിൽ നിന്നും ഒഴിഞ്ഞിരിക്കാൻ എന്ത് ചെയ്യാനാ പറഞ്ഞത്? പ്രാർത്ഥിക്കാനാ പറഞ്ഞത്.
അപ്പൊ നിങ്ങൾ വിചാരിക്കരുത് സംഭവിക്കാനുള്ളത് സംഭവിക്കത്തില്ല. സംഭവിക്കാനുള്ളത് സംഭവിക്കത്തില്ലെന്ന് യേശു പറഞ്ഞിട്ടില്ല അതിനകത്ത്. നിങ്ങൾ ഒഴിഞ്ഞിരിക്കേണ്ടതിന്. എന്ത് മനസ്സിലായി? എന്ത് മനസ്സിലായി? അതുകൊണ്ട് എനിക്കറിയില്ല, ഇന്ന് രാത്രി വന്ന സഹോദരി സഹോദരന്മാരോട്, വിശേഷിച്ച് സഹോദരന്മാരോട് ഇന്ന് രാത്രി ദൈവാത്മാവ് പറയുകയാണ്, ചിലത് ഒഴിഞ്ഞു പോകേണ്ടതിന്, കുടുംബങ്ങളെ വിട്ട്, തലമുറകളെ വിട്ട്, ഭാവിയെ വിട്ട് ഒഴിഞ്ഞു പോകേണ്ടതിന് പ്രാർത്ഥിക്കാൻ ദൈവാത്മാവിന്റെ രാത്രി ദൂത് പറയുന്നു. സഹോദരിമാരെ, അമ്മമാരെ, ചില